നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങാവില കേരളത്തിൽ കുതിച്ചു കയറി. ഓരോ സ്ഥലത്തെ വില നമുക്ക് വിശദമായി നോക്കാം. ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയുടെ വില 67 രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയുടെ വില 65 രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില 67 രൂപ. തളിപ്പറമ്പ് വില കുതിച്ചു കയറിയിട്ടുണ്ട്. 69-ൽ നിന്ന് 72 രൂപയായിട്ടാണ് കുതിച്ചു കയറിയത്. 3 രൂപയാണ് അവിടെ വർദ്ധിച്ചിരിക്കുന്നത്. പയ്യന്നൂർ അവിടെയും 71 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. അവിടെ 3 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ആലക്കോട് 71 രൂപ കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചു. കരുവഞ്ചാൽ 73 രൂപ, 3 രൂപ വർദ്ധിച്ചു. കുടിയാൻമല 70 രൂപ, 2 രൂപ വർദ്ധിച്ചു. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് 60 രൂപ മുതൽ 74 രൂപ വരെയും. വെള്ളരിക്കുണ്ട് 72 രൂപ, 2 രൂപ വർദ്ധിച്ചു. പാലക്കാട് 71 രൂപ മുതൽ 73 രൂപ വരെയും. നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയുടെ വില 80 രൂപ. കോഴിക്കോട് 75 രൂപ. തലശ്ശേരി 76 രൂപ. കൽപ്പറ്റ 76 രൂപ. മലപ്പുറം 75 രൂപ. ആലപ്പുഴ 75 രൂപ. വയനാട് ഒരു കിലോ തേങ്ങയുടെ വില 75 രൂപ. തിരുവനന്തപുരം 80 രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങയുടെ വില 80 രൂപ. എറണാകുളം 78 രൂപ. കോട്ടയം 78 രൂപ. പത്തനംതിട്ട 78 രൂപ. കൊട്ടാരക്കര 80 രൂപ. പുനലൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 80 രൂപ. പുത്തൂര് 80 രൂപ. കരുനാഗപ്പള്ളി 78 രൂപ. ഏറ്റുമാനൂർ 75 രൂപ. ഇടുക്കി 77 രൂപ. വടകര 75 രൂപ. കുണ്ടറ ഒരു കിലോ തേങ്ങയുടെ വില 80 രൂപ. അടൂര് 76 രൂപ. റാന്നി 76 രൂപ. കാഞ്ഞിരപ്പള്ളി 76 രൂപ. ആയൂര് ഒരു കിലോ തേങ്ങയുടെ വില 80 രൂപ. ചടയമംഗലം 80 രൂപ. നിലമേൽ 80 രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. തേങ്ങാവില കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.